ഹായ്, നമ്മ ഇന്ന് പൂമാലക്കാവ് പോവേന്ന്. അവിടെ ആടെ എത്തിയിട്ട് കാണാം.
അവിടെ
ആടെ അരിയറിയാണ്.
ആടെ കളത്തിലരിയാണ്.
കളത്തിലരിയാണ്.
ആ, അപ്പോൾ നമ്മളിവിടെ പിന്നെ പൂമാലക്കാവുണ്ട്, മണിയറ പൂമാലക്കാവ്. അവിടെ കളത്തിലേരിയാണ്. അപ്പോൾ നാട്ടിലെല്ലാം പിന്നെ ഇങ്ങനെ കരിക്കും ഇതെല്ലാം കൊണ്ട് പോകുന്ന ദിവസമാണ് അല്ലേ? നാട്ടിലല്ലേ? അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി പോവുകയാണ്. മുമ്പെല്ലാം നമ്മൾ ഇവിടെ നിന്നെല്ലാം മുമ്പെല്ലാം കൊണ്ട് പോകലില്ല ചാ, കരിക്കെല്ലാം കൊണ്ട് പോകലില്ലേ നാഗത്തിലേക്ക്? കരിക്കോട് പോയില്ലേ മുമ്പ്? ആ, അരി കരിക്കെല്ലാം കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ വേണ്ടി പോവുകയാണ്. എന്നാൽ പിന്നെ നേരെ പൂമാലക്കാവിൽ പോയിട്ട് കാണാം. വീണ്ടും നമ്മൾ കണ്ടുമുട്ടി അല്ലേ?
വീണ്ടും നമ്മൾ മണിയറ പൂമാല ഭഗവതി ക്ഷേത്രത്തിലേക്ക്.
അതെ അതെ. മണിയറ പൂമാലക്ക ആ. തിരക്കണ്ട ആവശ്യം അങ്ങോട്ട് പോയി നിങ്ങൾ?
ആ, തിരക്കൊന്നുമില്ല.
ഇല്ലേ? വൈകുന്നേരം ആവും അല്ലേ?
അനുബന്ധിച്ചുള്ള യാത്ര.
അതെ അതെ.
അങ്ങനെ ഞാൻ തന്നെ.
അതെ അതെ.
വീണ്ടും.
വീണ്ടും. അപ്പോൾ അമ്മക്ക് വരാനാവില്ല കേട്ടോ, അമ്മക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അച്ഛൻ മാത്രമേ വരുന്നില്ലൂ. വടി ആടായിട്ടും വെച്ചാ, വടി ആടായിട്ടും വെച്ചാ അടക്കട്ടെ, ആരും എടുത്ത് പോവില്ലല്ലോ. പതുക്കെ. ഓക്കെ, എന്നാ പോവാ.
പോവാ.
പോവാ. എത്താൻ പോന്ന്, എത്താൻ പോന്ന്. അങ്ങനെ മണിയറ പൂമാലക്കാവ് എത്തി അല്ലേ? പിന്നെ നടവഴി ഏതാണ്? ഇവിടെയാക്കിയാന്നില്ലേ? ഇതെല്ലാം മുമ്പ് മുമ്പ്. കൈ പിടിക്കണ അച്ചാച്ചൻ കൈ. പോര്.
ഇവിടെ നമുക്ക് വെക്കാം.
ആ, ഹേയ്, നമസ്കാരം.
അതെയാ? എടെ വീടെടാ? മണിയറ അല്ലേ? മണിയറ തന്നെ.
ആ ശരിയാ.
നാരായണൻ തന്നെ ഇതുവരെ മനസ്സിലായില്ല. ആദ്യമായിട്ട് കൂടുതലായി പരിചയപ്പെട്ടു.
സ്ഥാനാർത്ഥി അല്ലേ? ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പൊ ഭയങ്കര ക്യൂ ആണ് കേട്ടോ. കുറേ സമയം അവിടെ നിൽക്കണ്ടേ ഇത്. അതെയാ.
അടിപൊളി പരിപാടി. ആടെ ഭയങ്കര ആവുന്നില്ലായിരുന്നു. അവിടെ ഭയങ്കര ക്യൂ ഉണ്ട്. അച്ഛൻ അങ്ങനെ തന്നെ മോടി വന്നെയാണ് നാരായണനും കണ്ടു. അമ്മ സുഖായില്ലേ? സുഖായില്ലേ ഇപ്പൊ? ആ, കണ്ടി കണ്ടിന്.
വീട്ടിൽ നടക്കാൻ പറ്റും. ഇവിടെ ഇവിടെ ഇവിടെ. ഓക്കെ. അപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഓക്കെ. അച്ഛാ, സൈഡേക്ക് സൈഡേക്ക് സൈഡേക്ക്. പേരണ അതല്ലേ നമ്മളെ വീഡിയോ കാണുന്ന ചേച്ചിമാരാണ് ശാരദ, പിന്നെ ചേച്ചി വരുന്ന നളിനി, മറ്റേ ചേച്ചിയോ വത്സല. ഓക്കെ, കണ്ടത് സന്തോഷം. ഓക്കെ.
നമ്മളെ റേഷൻ പീടിയിലെ.
അതല്ലേ കാണാനല്ലേ വീഡിയോ കാണലുണ്ടാ?
ഇവരൊരു വീഡിയോ ചെയ്യുന്നില്ലേ ഫോണിൽ? ഇവരൊരു വീഡിയോ.
എപ്പം കാണലുണ്ട്. അച്ഛനെ കാണണം നമുക്ക്.
ഇങ്ങനെ കണ്ടതുകൊണ്ട് ആളെ പരിചയപ്പെടാൻ കഴിയുന്നുണ്ട്. മറ്റവിടെ കാണാൻ.
എല്ലാരും പേര് പറയാൻ.
അതെയാ?
തിരുനർത്തനം തെയ്യം.
ഇത് മോളെ ഭർത്താവാണ്.
അതെ അല്ലേ?
ഏണേ, ഇങ്ങോട്ട് വാ.
എന്നാലും പോണം, പറ്റുന്നിടത്തെല്ലാം പോണം.
ഓളെയും വിളിക്കേ.
അമ്മാണല്ലേ വീഡിയോ?
അമ്മമ്മേടെ കൂടെ അടുത്ത് തന്നെ.
അല്ല, അമ്മ വീഡിയോ കാണലുണ്ടാ?
അമ്മ
ഇല്ല അല്ലേ, അമ്മക്കറിയില്ല അല്ലേ?
എല്ലാരും കാണും.
അതല്ലേ, സന്തോഷം.
എല്ലാരും കാണുന്നവരാണ്.
അച്ഛന്റെ ആരാധകര്.
വേദനയെല്ലാം കുറഞ്ഞില്ല? നടുവേദന. ഞാനൊക്കെ നേരിട്ട് കാണാൻ എനിക്ക് ചാനൽ സ്ഥിരം കാണുന്നതന്നെ. അന്നേരമെല്ലാം എനിക്ക് ആരെയല്ല, എനിക്ക് അച്ഛനമ്മേനെ മാത്രമേ കാണൂ. ഭയങ്കര ഇഷ്ടം. ഞാൻ അച്ഛനോട് നിങ്ങൾ അപ്പുറം കണ്ടു, അപ്പൊ അവര് പണിക്കാരുണ്ടായിരുന്നു സംസാരിച്ചു.
ആ, അതെ അതെ.
അപ്പൊ ഞാൻ വിചാരിച്ചു തൊഴുതിട്ട് ഏതായാലും വരാന്ന് വിചാരിച്ചു. പിന്നെ കാണുന്നില്ല. പിന്നെ ഞാൻ ഇവരോട് പറഞ്ഞു, എനിക്കൊക്കെ അച്ഛനെ കണ്ടേ മതിയാവൂ. ഞാനിവിടെ കാനായി തന്നെ, എന്റെ വീട് കാനായിയാണ്. പക്ഷെ ഞാൻ വരുന്നില്ല. ഞാൻ എല്ലാം കാണലുണ്ട്, പക്ഷെ എനിക്കിങ്ങനെ അയക്കാനൊന്നും അറിയില്ല. എല്ലാം കൂട്ടാൻ വെക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സകലം ഞാൻ കാണലുണ്ട്.
എല്ലാം നമ്മൾ ട്രൈ ചെയ്യും, പക്ഷെ എന്താ പറഞ്ഞ തിരിച്ചാ.
അപ്പോൾ പൂമാലക്കാവിൽ പോയിട്ട് തോതിട്ട് മടക്കായി കേട്ടാ. മടക്കായി എന്ന് പറഞ്ഞാൽ വീട്ടിലെത്തി കേട്ടാ. വീട്ടിൽ തായക്കൽ വഴിയാണ്. എന്നാ പിന്നെ ഓക്കെ, ടാറ്റ കൊടുത്താണല്ലേ നഷോ. ടാറ്റ വൈക, ടാറ്റ ടാറ്റ. ഓക്കെ.